നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വാഹന രജിസ്ട്രേഷൻ കാലാവധി പത്ത് വർഷമായിട്ട് ചുരുക്കുന്നുണ്ട് എന്നുള്ള ഒരു പുതിയ നിയമം ഇന്ത്യയിൽ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ പെട്രോൾ വാഹനങ്ങളും അതുപോലെ ഡീസൽ വാഹനങ്ങളുടെയും രജിസ്ട്രേഷൻ കാലാവധി പത്ത് വർഷമാക്കി ചുരുക്കി പുതിയ ഒരു നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. ഇതിന് സംസ്ഥാന സർക്കാർ പറയുന്ന വാദം എന്നുള്ളത് പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കുന്നതെന്നാണ് നമുക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം നമ്മളുടെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ, വൈദ്യുത വാഹനങ്ങൾ വരുന്നതിന് ഒരു രജിസ്ട്രേഷൻ കാലാവധിയും നിശ്ചയിക്കുന്നില്ല എന്നുകൂടെ നമ്മുടെ ഗതാഗത സെക്രട്ടറി എൽ കെ ജ്യോതിലാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇനി വരുന്ന തലമുറകളിൽ നമ്മളുടെ ഇലക്ട്രിക് വാഹനങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഇലക്ട്രിക് സൗഹൃദ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു പരിഷ്കരണത്തിനാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കവുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ അതല്ലെങ്കിൽ നമ്മളുടെ പരിസ്ഥിതിക്ക് യാതൊരു വിധത്തിലുള്ള കോട്ടവും സംഭവിക്കില്ല എന്നുകൂടെ ഈ അതിൻ്റെ ഒരു കാരണത്താലാണ്. നമ്മളുടെ മറ്റുള്ള ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ വാഹനങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പുകമലിനീകരണങ്ങളും കാരണങ്ങളാൽ നമ്മളുടെ പരിസ്ഥിതിയിലാകെ ദോഷങ്ങൾ സംഭവിക്കുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഈ ഒരു വാഹനങ്ങൾക്കൊക്കെ പത്ത് വർഷമായിക്കൊണ്ട് അതിൻ്റെ കാലാവധി ചുരുക്കിയിട്ടുള്ളത്. ആ ഒരു നിയമമാണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത് എന്നുള്ള ഒരു വാർത്തയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയിക്കുന്നത്.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാഹന നയം രൂപീകരിക്കുകയും അതിൽ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നികുതി ഇളവും അതുപോലെ തന്നെ പൊതുവായിട്ട് എല്ലായിടത്തും ചാർജിങ് സംവിധാനങ്ങളും ഒരുക്കുമെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത അഞ്ച് വർഷത്തിനകം തന്നെ പൂർണ്ണമായിട്ടും വൈദ്യുത വാഹനങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അത്തരത്തിലുള്ള വാഹനങ്ങൾ കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് ഇന്ത്യയിലും കൊണ്ടുവരാനാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ ഒരു രീതി പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. തീർച്ചയായും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തിച്ചു കൊടുക്കുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കൊണ്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. നന്ദി, നമസ്കാരം.